അപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ എല്ലാം തന്നെ അർജുനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെ. അപ്പം അർജുനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും അവിടുത്തെ സ്ഥലവാസികൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവർ പറയുന്നത് ഇതിനകത്തൊരു മലയാളി ഉൾപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇത്രയും ആൾക്കാരൊക്കെ വരികയും പരിശോധിക്കുകയൊക്കെ ചെയ്തതിനെ. അല്ലായിരുന്നുവെങ്കിൽ അവരൊരു പക്ഷേ മണ്ണ് മാറ്റി അവിടെ റോഡ് ഒരുമാതിരി ഭേദമാക്കിയിട്ട് അവരങ്ങ് നിർത്താനാണ് സാധ്യത. ഇതിപ്പോൾ ഇതിനകത്ത് ഒരു മലയാളി ഉൾപ്പെട്ടത് കൊണ്ട് മലയാളികൾ വരുന്നു, അത് ജനശ്രദ്ധ ആകർഷിക്കുന്നു, വാർത്താ പ്രാധാന്യം നേടുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഇത് അവശേഷിക്കുന്നതെന്നാണ് അവിടുത്തെ ആൾക്കാരുടെ പറച്ചിൽ. അപ്പം അതുപോലെ തന്നെ വേറൊരു സംഭവം, ഈ 3 ടാങ്കറുകൾ ഉണ്ടെന്ന് പറയുന്നു അവിടെ. പിന്നെ അർജുൻ്റെ വണ്ടിയുണ്ട് എന്ന് പറയുന്നു. അത് ആദ്യ സമയത്തൊക്കെ പറഞ്ഞൊരു കാറുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ ഇതിനകത്ത് കിട്ടിയേക്കുന്ന 7 മൃതശരീരം കണ്ട് ഇന്നലെ കണ്ട് ഒന്ന് കിട്ടി, ഇന്നെങ്ങാണ്ട് ഒരെണ്ണം കിട്ടിയെന്ന് പറയുന്നു. പിന്നെയും ഉണ്ട്, ആൾക്കാരുണ്ട്. ഇതിനിടയിൽ 2 ടാങ്കറുടെ അവശിഷ്ടം മാത്രമേ കിട്ടിയുള്ളൂ എന്നെല്ലാം ചില വാർത്തകൾ വരുന്നുണ്ട്. ഒരു ടാങ്കർ കാണാനില്ല എന്ന് പറയുന്നു. ഇതൊക്കെ നമുക്ക് ദുരൂഹത ഉണർത്തുന്ന കാര്യം തന്നെ. അതുപോലെ തന്നെ ഒരു പ്രദേശത്തെ മണ്ണ് മൊത്തം ഇടിഞ്ഞ് ആ നദി മറുകരയിലുള്ള ആ ചായക്കടയും തകർത്ത് മരങ്ങളും എല്ലാം തകർത്ത് നദിയിലേക്ക് വീഴുന്നു. വീണ് കഴിഞ്ഞ് മറുവശത്ത്, നദിയുടെ മറുവശത്തുള്ള 7-ഓളം വീടുകൾ നശിച്ചു പോകുന്നു. വെള്ളം കയറി സുനാമി പോലെ വെള്ള തിരമാലകൾ അഴിച്ച് കയറി ആ വീടുകളെല്ലാം നിശേഷം തകർന്നുപോയി. അവിടെ പാചകം ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ കൂടി കാണാതായി, അതിന്ന് കിട്ടിയെന്ന് പറയും. അപ്പൊ അതാണ് സംഭവിച്ചത്. അപ്പം സുനാമി പോലെ ഉണ്ടാകാൻ സാധ്യത. ഇപ്പൊ ഒരു മണ്ണിടിച്ചു കഴിഞ്ഞാൽ കുറെ <clears throat> വെള്ളം കൂട്ടമായിട്ട് ആ പുരയിടത്തിലോട്ട് കയറും, വീടുകളെല്ലാം തകർത്ത്. ആ വീടുകളൊക്കെ നിന്ന ഭാഗം കണ്ടു കഴിഞ്ഞാൽ അവിടൊക്കെ നിലം പരിശ, അവിടെ ഒരു വീടുണ്ടതായിട്ട് നമുക്ക് തോന്നുകയില്ല. അതേപോലെ അവസ്ഥ ഉണ്ടായിരിക്കുന്നു. അതുപോലെ അവിടുത്തെ സ്ഥലവാസികൾ പറയുന്നു, ഈ മണ്ണിടിച്ചുണ്ടാക്കിയ ഭയങ്കര ശബ്ദം കേട്ടു എന്നൊക്കെ പറയുന്നു. അവിടെ സ്ഫോടനം ഉണ്ടായിട്ടുണ്ടോ നദിയിൽ? എല്ലാം സംശയത്തിന് കാരണമാകുന്നുണ്ട്. പിന്നെ അർജുൻ്റെ കാര്യം, അർജുൻ പലരും പറയുന്ന പ്രകാരം അർജുൻ മലയോട് ചേർന്ന് തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. കാര്യം മറുവശം ഇപ്പുറത്ത് റോഡാണ്, മറുവശത്ത് പുഴയാണ്. അതുകൊണ്ട് ആ മണ്ണിടിയുന്ന മലയോട് ചേർന്ന് തന്നെയാണ് അർജുൻ വണ്ടി പാർക്ക് ചെയ്തത് എന്ന് പറയുന്നു. അപ്പം അവിടെ കിടന്നുറങ്ങിയാണെന്നാണ് ഇത്രയും നേരത്തെ നമ്മളുടെ ഒരു നിഗമനം. കാരണം പലരുടെയും പല ഡ്രൈവർമാരുടെയൊക്കെ വാചകങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് അർജുൻ അവിടെ കിടന്നുറങ്ങിയായിരിക്കാം എന്നാണ്. ഉറങ്ങിയത് കണ്ടവരുണ്ട്.
അപ്പം ഈ മണ്ണിടിച്ചിലുണ്ടായി കഴിഞ്ഞപ്പം, മഴയുള്ള സമയത്ത് മണ്ണിടിച്ചുണ്ടായപ്പം അർജുൻ സ്വാഭാവികമായി എന്തായിരിക്കും സംഭവിച്ചത്? അർജുനൊന്നും മനസ്സിലായി കാണത്തില്ല. പെട്ടെന്ന് മണ്ണെല്ലാം കൂടി ഇടിച്ച് അർജുനെ അർജുൻ്റെ വണ്ടിയും കൊണ്ട് പുഴയിലേക്ക് വീണു എന്ന് സങ്കല്പിക്കുക. ഇപ്പം കരയിലില്ല എന്ന് പറയുമ്പം പുഴയിലേക്ക് വീഴാനാണ് സാധ്യത കൂടുതൽ. പുഴയിലേക്ക് വീണെങ്കിൽ എങ്ങനെ മൊബൈൽ ഫോൺ ശബ്ദിച്ചു, ബെല്ല് കേട്ടു, അതുപോലെ വണ്ടി എങ്ങനെ സ്റ്റാർട്ടാക്കാൻ പറ്റി? ഇതൊക്കെ ഒരു ചോദ്യമായിട്ട് അവശേഷിക്കുക. അതുകൊണ്ട് തന്നെയാണ് ആദ്യ സമയത്ത് പുഴയിലില്ല എന്ന നിഗമനത്തിൽ എല്ലാവരും എത്തിച്ചേരാനുള്ളൊരു കാരണം. പിന്നെ ഈ വലിയൊരു സ്ഫോടനത്തോട് ഒപ്പം ഉണ്ടാകുന്ന ഒരു ഇത് ഏക്കർ ടൺ കണക്കിന് മണ്ണ്, എത്ര ഏകദേശം കിലോമീറ്റർ കണക്ക് മണ്ണൊലിച്ചു പോയെന്ന് പറയും. അപ്പം ആ മണ്ണൊലിച്ച് പോയപ്പോൾ അതിനോടൊപ്പം വണ്ടിയും കൂടെ വന്നു എന്നിരിക്കട്ടെ, പുഴയിലേക്ക് വീണു. ഇപ്പം പുഴയിലുണ്ട് എന്ന് പറഞ്ഞാണ് തിരച്ചിൽ നടക്കുന്നത്. അങ്ങനെയെങ്കിൽ 300 കഷ്ണം പീസ് കട്ടിങ് ഉണ്ട്, മരങ്ങളുടെ കട്ടിങ് ഇതിനകത്ത് അടുക്കി വെച്ച് കെട്ടിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ആ വണ്ടിയുടെ ഉടമസ്ഥനും പറയുന്നത് അങ്ങനെ തന്നെ. അപ്പൊ ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടായി ഈ വണ്ടി ഈ മണ്ണിൻ്റെ കുത്തൊഴുക്കിൽ പെട്ട് പുഴയിലേക്ക് വീണെങ്കിൽ ഒരു കാരണവശാലും ആ കെട്ട് നിൽക്കാൻ സാധ്യതയില്ല ഒട്ടും. ആ കെട്ട് പൊട്ടേണ്ടതാണ്. ആ മരക്കഷ്ണങ്ങളെല്ലാം പുഴയിൽ ചിതറിക്കിടക്കേണ്ടതാണ്. എവിടെങ്കിലുമൊക്കെ ആ മരക്കഷ്ണങ്ങൾ വന്നടിയേണ്ടതാണ്. അതിനുശേഷം അവിടെ പരിശോധന നടത്തിയപ്പോൾ ഒരു അർജുൻ കൊണ്ടുപോയ വണ്ടിയിൽ ഒരു മരച്ചില്ല പോലും കിട്ടിയതായിട്ട് വാർത്തകളിലൊന്നും പറയുന്നുമില്ല. അപ്പം അത്രയ്ക്ക് പുഴയിൽ വീണിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ മരക്കഷ്ണങ്ങളെല്ലാം ആ പുഴയുടെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് കാണേണ്ടതാണ്. പക്ഷേ അതൊന്നും കണ്ടു കിട്ടിയിട്ടില്ല, ഇതേവരെ കണ്ടു കിട്ടിയിട്ടില്ല. ചില വാർത്തകളൊക്കെ വരുന്നുണ്ട് അത് കഷ്ണമാണ് എന്നൊക്കെ പറയുന്നെങ്കിലും സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. പിന്നെ അർജുൻ എവിടെ പോയി? അർജുൻ കരയിൽ തന്നെ കാണും. കരയിൽ എവിടെയെങ്കിലും അർജുൻ്റെ മുകളിലേക്ക് മണ്ണ് വീണ അവസ്ഥയിലായിരിക്കാം അർജുനുള്ളത്. അർജുൻ്റെ വണ്ടി എവിടെ പോയി? ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ മണ്ണ് വീണാലും അതുപോലെ തന്നെ പുഴയിലേക്ക് വീണാലും ഒരു വ്യക്തിയല്ല, അതിൻ്റെ വണ്ടി ഉൾപ്പെടെയാണ്. അർജുനെ കണ്ടെത്തുക, അർജുൻ്റെ വണ്ടി കണ്ടെത്തുക. വണ്ടി എന്ന് പറയുന്നത് 12 വീലുള്ള ഒരു സാധാരണ വണ്ടിയല്ല, 12 വീലുള്ള ഒരു വണ്ടിയാണ്. അപ്പം മുങ്ങൽ വിദഗ്ധന്മാരൊക്കെ ആദ്യ സമയത്തെ അവിടുന്ന് മൃതശരീരങ്ങളൊക്കെ എടുത്തു. അപ്പോഴും ഈ വണ്ടിയുടെ അവശിഷ്ടങ്ങളൊന്നും അവിടെ കണ്ടിട്ടില്ല.
ചുമ്മാ ഒരു വണ്ടി അങ്ങനെ കിടക്കാൻ പറ്റുമോ? പിന്നെ ഇപ്പം പറയുന്ന സംശയം എന്ന് പറയുന്നത് നദിയുടെ നടുക്കായിട്ട് കുറച്ച് മണൽത്തിട്ട ഉണ്ടായിട്ടുണ്ട്. അത് നദിയുടെ നടുക്കാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം മണ്ണൊഴിച്ച് വരികയാണെങ്കിൽ അത് നടുക്ക് മാത്രം എന്ത് കേന്ദ്രീകരിച്ച് നിൽക്കുന്നു എന്ന് ചില വിദഗ്ധർ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. കാരണം ഏതെങ്കിലും കാരണവശാൽ അവിടെ തടസ്സം ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു ഇത് മുന്നേ നേവിയുടെയും ഒക്കെ വിദഗ്ധർ ഇത് പരിശോധിച്ച് കാണാനാണ് സാധ്യത കൂടുതൽ. എന്നിട്ടും അർജുൻ എവിടെ പോയി? അർജുൻ അവിടെ ഉണ്ടായിരുന്നോ എന്ന് തന്നെയാണ് എൻ്റെ ഒരു സംശയം. ഇപ്പോൾ ഈ അപകടത്തിൽ അർജുനന് എന്തെങ്കിലും പറ്റിയോ എനിക്കറിയില്ല. സംശയങ്ങളിങ്ങനെ കൂടുതലുണ്ടാകുന്നുണ്ട്. കാരണം ഒരുപക്ഷെ ഈ ശബ്ദം കേട്ട് അർജുൻ ഞെട്ടിയുണർന്ന് വണ്ടി സ്റ്റാർട്ടെടുത്ത് മുമ്പോട്ട് കൊണ്ടുവന്നു. ഇതിൻ്റെ ആഘാതത്തിൽ അർജുൻ്റെ ഇതോ ആ അവസ്ഥ തന്നെ മാറിപ്പോയി. അർജുനന് ചില കേസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഫോൺ നമ്പർ അറിയാൻ വയ്യാതായി വല്ലാത്തൊരവസ്ഥയിൽ പെട്ട് അർജുൻ എവിടെങ്കിലും നിൽപ്പുണ്ടോ? അതൊരു സംശയത്തിന് കാരണമാണ്. ഇപ്പം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലതൊരു ഭയങ്കര ശബ്ദം, ഉറങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയുടെ മുമ്പിലേക്ക് ഭയങ്കര ശബ്ദത്തോടുമാണ് പെട്ടെന്ന് സഡനായിട്ട് ഞെട്ടിയുണരുകയും വണ്ടി സ്റ്റാർട്ട് ചെയ്ത വണ്ടി എടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുകയും ചെയ്തു. ആ ആഘാതത്തിൽ നിന്ന് മോചിതനാകാൻ സമയം കുറച്ച് പിടിച്ച് കാണും. ഒത്തിരി സമയമെടുത്ത് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും വ്യക്തികൾ അഡ്മിറ്റ് ആയിട്ടുണ്ടോ എന്ന് തിരക്കേണ്ടത് അത്യാവശ്യമല്ലേ? ഞാൻ ഇതിൻ്റെ ഒരു വശമാണ് ഞാൻ പറഞ്ഞത്. അർജുൻ ഇവിടെ ഒന്നുമില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കും? കാരണം 8 ദിവസമായിട്ട്, 8 പോട്ടെ, 3-4-5 ദിവസമായിട്ട് എല്ലാവരും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അർജുനും വണ്ടി, അർജുനെ അല്ല നമുക്ക് കണ്ടെത്തുക, അർജുൻ്റെ വണ്ടി പോലും കിട്ടുന്നില്ല. അർജുൻ്റെ വണ്ടിയിലുള്ള എന്താ പറയുന്നത് തടികൾ പോലും, തടിയുടെ ഒരു പീസ് പോലും കിട്ടിയില്ല എന്ന് പറയുമ്പം അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തെപ്പറ്റി ആലോചിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞ പോലെ ആ ആഘാതത്തിന് അങ്ങ് വല്ലാത്ത എന്താ പറയുന്നത്, അർജുന് സ്ഥലകാല ബോധം പോലും നഷ്ടം. തൻ്റെ ചില കേസുകളിലൊക്കെ പറയത്തില്ലേ, താൻ വന്നത് എവിടെയാണ്, താൻ പോയത് എവിടെയാണെന്നുള്ള അവസ്ഥയിലേക്ക് എത്തുകയും ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ എവിടെങ്കിലും ഇരിപ്പുണ്ടോ എന്നൊക്കെ തിരക്കേണ്ട അത്യാവശ്യമാണ് എനിക്ക് തോന്നുന്നു ഈ കേസ് ഇങ്ങനെ വരുമ്പോഴത്തേക്ക്.
പിന്നെ കേരളത്തിലൊക്കെ നമ്മൾ പല ഇതും കണ്ടില്ലേ, ട്രെയിനിലൊക്കെ വഴിയറിയാൻ വയ്യാത്ത അവസ്ഥയിൽ ചിലർ വന്ന് പെടുന്നു എന്നുള്ളതാണ്. അപ്പം അത്രയും ദിവസം വരെ ഒരു തൻ്റെ കൺമുമ്പിൽ ആഘാതം ഉണ്ടായിക്കഴിഞ്ഞപ്പം പെട്ടെന്ന് സ്ഥലകാലബോധവും ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ചില മനുഷ്യരെ പറ്റി നമ്മൾ കേട്ടിട്ടില്ലേ? ഇനി അതിനെ അങ്ങനെ ചിന്തിക്കാമെന്നുള്ളതാണ്. ഞാൻ പല രീതിയിലും ചിന്തിക്കും. മാനസിക, ഞാൻ പറഞ്ഞില്ലേ, ഈ 8 ദിവസമായിട്ട് നമ്മൾ ആകപ്പാടെ ഇതാണ് അർജുൻ എവിടെ പോയി എന്നുള്ള അറിയാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്. ഓരോ മണിക്കൂറുകളും നമ്മളിങ്ങനെ TV ചാനലുകൾ ഇങ്ങനെ നോക്കുന്നുണ്ട്, കിട്ടിയോ, എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നുള്ളത്. എന്നിട്ട് കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അർജുൻ എവിടെ? ഇനി പരിശോധിക്കാനുള്ളതെന്ന് പറയുന്നത് ആ നദിക്കരയിലെ അവിടെ മണ്ണ് കൂടിക്കിടപ്പുണ്ട്, അവിടാണ് പരിശോധിക്കാനുള്ളത് എന്ന് തോന്നുന്നു. ഈ പരിശോധന ഓരോ ദിവസവും നമ്മൾ ആദ്യ സമയത്തൊക്കെ ഈ ആദ്യ 2-3 ദിവസം എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന അവിടുത്തെ കർണാടക സർക്കാരിൻ്റെ അല്ലെങ്കിൽ അവിടുത്തെ എന്താ രക്ഷാപ്രവർത്തകരുടെ എന്താ പറയുന്നത് അവരുടെ മെല്ലപ്പോക്കിനെ പറ്റിയൊക്കെ നമ്മൾ നിരന്തരം വാദിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം 3-4 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ രക്ഷാപ്രവർത്തകരെത്തി, നമ്മുടെ ആൾക്കാരെല്ലാം എത്തി, വളരെ എല്ലാവരും ആക്റ്റീവായി. എന്നിട്ടും വീണ്ടും 3-4 ദിവസം കൂടെ കഴിഞ്ഞപ്പോഴും അവസ്ഥ പഴയ അവസ്ഥ തന്നെ ആയിരിക്കുന്നു. രക്ഷാപ്രവർത്തകരെല്ലാം പറയുന്നു കരയിലില്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. പിന്നെ പുഴയിലേക്ക് കെട്ടിക്കിടക്കുന്ന മണ്ണ് അത് പരിശോധിക്കണം, അതുപോലെ പുഴയുടെ സൈഡിൽ കെട്ടിക്കിടക്കുന്ന മണ്ണ് അതൊക്കെ പരിശോധിക്കണം. എന്നിട്ട് അന്നാണ് ഞാൻ ചോദിക്കുന്നത്, എന്നിട്ട് അർജുൻ എവിടെ പോയി? അർജുൻ്റെ കാര്യം ഞാനതല്ല, അർജുനുപരി ഞാൻ എന്നെ എപ്പോഴും സംശയത്തിൻ്റെ നിലനിർത്തുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, കുറച്ച് പീഫായിട്ടുള്ള ഒരു കുറച്ച് തടിക്കഷ്ണങ്ങൾ ഇത്രയും വലിയൊരു ആഘാതം ഉണ്ടായപ്പം, ആഘാതം ഉണ്ടായെന്ന് പറഞ്ഞാൽ മറുകരയിലെ ഏകദേശം ഏക്കർ കണക്കില്ല കിലോമീറ്റർ ദൂരം വീടുകൾ തകർന്നു പോയെന്ന്, 3-4 വീടുകൾ തകർന്നു പോയിട്ടുണ്ട്. ആ ഭൂമി, അവിടത്തെ ആ ഭൂമിയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവിടെയൊക്കെ വീട് നിന്നതായിട്ട് പോലും തോന്നുന്നില്ല. അത്രയ്ക്ക് ആഘാതമായിരുന്നു, സുനാമിയൊക്കെ വന്ന അവസ്ഥയിലായിരുന്നു. അപ്പൊ അത്രയും ആഘാതത്തിനൊരു മണ്ണ് മല മൊത്തമായിട്ട് ഇടിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ഈ തടി കെട്ടിയിരുന്ന കയറെല്ലാം ഇപ്പോഴും സേഫായിട്ട് ആ തടി ഉൾപ്പെടെ ഈ വണ്ടി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിവിടെ എവിടെയെങ്കിലും ഒന്നിനും മണ്ണിന് താഴെ അല്ല, ഈ പുഴയെ കാണാൻ യാതൊരുവിധ സാധ്യതയും ഞാൻ കാണുന്നില്ല. അല്ലെങ്കിൽ ഒഴുകിപ്പോകാൻ പറ്റാത്ത വിധം എവിടെയെങ്കിലും തടസ്സപ്പെട്ട് കിടക്കാതിരിക്കുക അല്ലേ, അങ്ങനെ മാത്രമേ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. ഏതായാലും പുഴയിലെ തെരച്ചിൽ നടക്കട്ടെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു രീതിയുണ്ടല്ലോ, അർജുൻ ഏതെങ്കിലും തനിക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ ഓർമ്മ നഷ്ടപ്പെട്ട അവസ്ഥയിൽ അർജുൻ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ അഭയം പ്രാപിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ട അത്യാവശ്യമാണെന്ന് തോന്നുന്നുണ്ട് ഈ സന്ദർഭത്തിൽ. കാരണം 2 ദിവസത്തിനുള്ളിൽ ഇതിനെപ്പറ്റിയുള്ള ഏകദേശ വിവരങ്ങൾ കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമുക്ക് എപ്പോഴും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, 8 ദിവസമായെങ്കിലും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാകും. ദിവസങ്ങൾ കഴിയുന്തോറും പ്രതീക്ഷകൾ നമ്മുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷെ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ഇത്, ഒരു തിരുവെളിച്ചം എവിടെയെങ്കിലും, അല്ലെങ്കിൽ മണ്ണിനടിയിൽ എവിടെയെങ്കിലും വർഷങ്ങൾ 21 ദിവസമൊക്കെ മണ്ണിനടിയിൽ നിന്ന കേസുകളൊക്കെ പലരും റിപ്പോർട്ട് ചെയ്ത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രതീക്ഷയാണ്, അർജുൻ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നെന്ന് അല്ലേ. അത് നമുക്ക് പ്രതീക്ഷയുടെ പൊൻവെളിച്ചം നൽകുന്നുണ്ട്. ഏതായാലും അർജുനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും ഞാൻ എത്താം കേട്ടോ. Okay, bye.